ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ ഓൺലൈൻ? ഹലോ. ആ, ആരോ ഒരാൾ കാണുന്നുണ്ടല്ലേ. ഹലോ, കുറേ നാളായി ലൈവ് വന്നിട്ട്, ഞങ്ങളുടെ ഷോസൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം. അപ്പോൾ ഞാൻ കുറേ നാളായി വിചാരിക്കുന്ന ഒരു ഫിറ്റ്നസ് റിലേറ്റഡ് ടിപ്സായിട്ടൊന്ന് ലൈവ് വരണം എന്ന്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇത്തിരി നേരം ഫ്രീയാ. കാണുന്നില്ലേ? ഓക്കെ, 12 പേര്. Nikhil Nix hi. Okay okay, കാണുന്നുണ്ടല്ലേ. Okay, അപ്പോൾ ഞാൻ സുംബ ഇൻസ്ട്രക്ടറാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു അല്ലേ, ഞാൻ ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറാണ്. പക്ഷേ ഞങ്ങൾ ഇവിടെ ദുബായിലാണ് സെറ്റിൽഡ്. അപ്പോൾ എനിക്ക് ഇവിടെ UAE-യിലുള്ളവർക്കേ ക്ലാസ് എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എനിക്ക് FB-യിൽ ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. അത് മോസ്റ്റ്ലി വീട്ടമ്മമാരാണ്. തടി കൂടിയിട്ട് എങ്ങനെ കുറയ്ക്കണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ടിപ്സ് ചോദിച്ചിട്ട് എല്ലാവരും മെസ്സേജ് ചെയ്യുന്നത്. ഹായ് ലച്ചു, ഓക്കെ, അരെ പ്രവീൺ ഹായ്, ശ്രുതി. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ കരുതി ഇന്ന് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അത് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളവർക്കാണ്. ഓക്കെ, അപ്പോൾ മോസ്റ്റ്ലി ഡെലിവറി കഴിഞ്ഞിട്ട് ഇത്തിരി വണ്ണം കൂടിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. മെയിൻലി 3 പോർഷൻ ഇന്ന് നമുക്ക് കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് മൊബൈലൊന്ന് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ, കാരണം എനിക്ക് അല്ലാണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. സീബ, ഓക്കെ, വെയിറ്റ് ലോസ് ചെയ്യാം. ഇവിടെ പോയി ഇങ്ങോട്ട് വാ, ദുബായിലല്ലേ. Achu Aneesh hi, Ashitha Achu hi. Okay, അപ്പോൾ ക്ലാസ് തുടങ്ങാൻ പോവാ. എല്ലാവരും കേട്ടോ. അമ്മമാരുണ്ടല്ലോ അല്ലേ ലൈവിലിപ്പോ? Anjana hi, Achu, Nashida, Shalima hi. Okay, അപ്പോൾ സാധാരണ ഒരു ലേഡിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം തടി കൂടുമ്പോൾ ചിലർക്ക് ഈ ഒരു പോർഷനിലായിരിക്കും വണ്ണം വെക്കുക. ഈ ഇവിടെ ഇങ്ങനെ ഇത്തിരി ബൾജ് ചെയ്ത് നിൽക്കുന്ന കാണില്ലേ, അവർക്ക് ഉള്ള സംഭവമാണ് ഷോൾഡർ ഹിറ്റിംഗ് എന്ന് പറയും. അതായത് നമ്മൾ കൈ ഇവിടെ ഇങ്ങനെ വെക്കാം, കൈ ഇവിടെ വെച്ചിട്ട് ഈ ഷോൾഡർ ഇങ്ങനെ ഹിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇവിടെ ഒരു മൂവ്മെന്റ് വരും. ബോഡിക്ക് ഈ ഒരു മൂവ്മെന്റ് വരുമ്പോൾ ഇവിടുത്തെ ഫാറ്റൊക്കെ ബേൺ ആവും. ബേൺ ആയിട്ട് അതങ്ങനെ കുറഞ്ഞോളും. അത് ഡെയിലി ചെയ്യണം, ഇതിങ്ങനെ എപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക ഈ പോർഷനിൽ ഫാറ്റ് കൂടുതലുള്ളവർക്ക്. ഇനി ചിലർക്ക് കാണാം, അത് കല്യാണം കഴിഞ്ഞിട്ടുള്ളവർക്ക് മാത്രമല്ല, കുറേ പേർക്ക് കണ്ടിട്ടുണ്ട്. നമ്മുടെ കൈയിൻ്റെ ഇവിടെ എസ്പെഷ്യലി മലയാളീസിന് നമ്മൾ നന്നായി ചോറ് കഴിക്കുന്ന കാരണമാവണം ഈ ഒരു പോർഷൻ ചിലർക്ക് ഭയങ്കര വണ്ണം വരും. ഇനിയിപ്പോൾ സ്ലീവ്ലെസ്, ഇനി കോളേജിൽ സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ചിലപ്പോൾ ഇത് കാരണം ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. കുറേ പേര് എനിക്ക് അത് പറഞ്ഞ് മെസ്സേജ് ചെയ്തിരുന്നു, കൈയിൻ്റെ ആം ഫാറ്റ് കുറയ്ക്കാൻ എന്താ വേണ്ടതെന്ന്. അപ്പോൾ തടി കൂടുതൽ ഉള്ളവർ, അതായത് ഇവിടെ ആം ഫാറ്റ് കൂടുതലുള്ളവർ ചെയ്യേണ്ടത്, ഇപ്പൊ TV കാണുമ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് TV കാണില്ലേ ചെയ്യുക, ആ നേരം ജസ്റ്റ് ഇങ്ങനെ ഈ പോർഷൻ മാത്രം ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ എനിക്ക് കുറേ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് കാണായിരുന്നു. ഈ നമ്മുടെ ഫാറ്റെല്ലാം അടിയിലേക്ക് എത്തും. ഇങ്ങനെ അടിയിലേക്ക് വന്നിട്ട് നമ്മളിതിങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ ആ ഫാറ്റ് ഫുൾ ഇങ്ങനെ ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കും. കുറേ നേരം ഇത് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ബേൺ ആയിക്കോളും. നമ്മളിത് ഡെയിലി എത്ര നേരം ചെയ്യാൻ പറ്റുന്നോ കുറേ നേരം ചെയ്യുക. പിന്നെ അതിൻ്റെ എന്താ പറയുക റിസൾട്ട് പെട്ടെന്ന് വിസിബിൾ ആയിരിക്കും. നമ്മളിത് ഡെയിലി ചെയ്തുകൊണ്ടിരുന്നാൽ പെട്ടെന്നൊരു വിസിബിൾ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഫോർ ആം ഫാറ്റ്. ഞാൻ ഇത് ഇങ്ങനെ ഒരു സ്പെസിഫിക് പോർഷൻ പറഞ്ഞു തരാൻ കാരണം, നമ്മളിപ്പോൾ ഓടാൻ പോവുകയോ അല്ലെങ്കിൽ വേറെ എന്ത് ഇപ്പോൾ ഡാൻസ് ചെയ്യുമ്പോഴും നമ്മുടെ ബോഡിയിൽ എന്താ ഫാറ്റ് ബേണിങ് യൂണിവേഴ്സൽ ആയിട്ടാണ് നടക്കുക. അതായത് നമ്മുടെ ഫേസും ചെറുതാവും, ഫുൾ ബോഡി നമ്മൾ തിന്നായിക്കൊണ്ടിരിക്കും. യൂണിവേഴ്സൽ ഫാറ്റ് റിഡക്ഷനാണ് നമ്മുടെ ബോഡിയിൽ നടക്കുക. പക്ഷെ എന്നാലും ചിലവർക്ക് ഇവിടെ കൂടുതലായിരിക്കാം, ചിലർക്ക് ഈ ഒരു പോർഷൻ മാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സ്പെസിഫിക് ബോഡി ടോണിങ്. ഇപ്പൊ ഈ നമ്മൾ ചെയ്ത രണ്ടെണ്ണവും സ്പെസിഫിക് ബോഡി ടോണിങ്, അങ്ങനെ അതിനെ പറയാം. എനിക്ക് തടി കുറയ്ക്കണം അനിൽകുമാർ. കുറയ്ക്കാലോ, ഡെയിലി ഒന്ന് എക്സസൈസ് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ 3 പോർഷനെ കവർ ചെയ്യുന്നുള്ളൂ. ഇനി അടുത്തത് നമ്മുടെ എല്ലാവരുടെയും ഡെലിവറി കഴിഞ്ഞാൽ കാണാം, ഇങ്ങനെ ഇരിക്കേണ്ട ഷേപ്പ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയി വരും. അതെനിക്കുണ്ടായിരുന്നു. മോനായി കഴിഞ്ഞപ്പോൾ എൻ്റെ ആകെ വയറൊക്കെ ചാടി, ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ ഒരു വയസ്സായിട്ടുള്ളൂ. അപ്പൊ വയറൊക്കെ ചാടി, അതെല്ലാവർക്കും കോമണാ. പക്ഷെ അത് കുറയ്ക്കാൻ നമ്മൾ ഇത്തിരി എഫേർട്ട് ഇടണം. അങ്ങനെ അതിന് ചെയ്യേണ്ട എക്സസൈസ് എന്താന്ന് വെച്ചാൽ, കാണുന്നില്ലേ? ഓക്കെ, ഈ പോർഷൻ കൈ നമ്മൾ രണ്ടും ഇങ്ങനെ സ്ട്രെയിറ്റ് വെക്കാം. ഓക്കെ, അതായത് അരുതേ അങ്ങനെ വെച്ചിട്ട് നോക്ക്, ഹിപ്പ് ഇങ്ങനെ അടിച്ചു കൊടുക്കുക ഫ്രണ്ടിലേക്ക്. അപ്പൊ എന്താ ഉണ്ടാവണേന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ ക്രഞ്ച് ആയിക്കൊണ്ടിരിക്കും. 1 2 ഇങ്ങനെ കുറെ നേരം ഹിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡ് ഹിറ്റ് ചെയ്യാം. ഇത് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് കുറെ തവണ ഇതന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇതിപ്പോ നമ്മൾ ചെയ്തത് ഔട്ട്സൈഡ് ഹിറ്റിംഗ് ആണ്. അതായത് നമ്മുടെ ഹിപ്പ് ഉള്ളിലേക്ക് വെച്ചിട്ട് പുറത്തേക്ക് ഹിറ്റ് ചെയ്യാ ചെയ്തിരുന്നത്. ഇതന്നെ സെയിം രണ്ട് തരണ്ട്. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഇൻസൈഡ് ഹിറ്റിംഗ്. അതായത് പുറത്തേക്ക് ഹിപ്പ് ഓൾറെഡി പുറത്തേക്ക് വെച്ചിട്ട് ഉള്ളിലേക്ക് ഹിറ്റ് ചെയ്യാം.
ഇത് കണ്ടിന്യൂ ചെയ്യാം. ഇത് കുറേ നേരം ചെയ്യുന്തോറും നമ്മുടെ ഈ കേർവ് ഉണ്ടല്ലോ, ഈ കേർവ് പോർഷൻ ഇത് ക്ലിയർ ആയിക്കോളും. ഓക്കെ, ഇനി ആപ്സിനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ടക്കിൻ ചെയ്തിട്ട് ടമ്മി കൈ എങ്ങനെ വേണമെങ്കിലും ഇപ്പൊ നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഇത് കാല് ഞാൻ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ പോവാ. വയറ് നന്നായി ഉള്ളിലേക്ക് വെച്ചിട്ട് കാലിങ്ങനെ ലിഫ്റ്റ് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ കൈ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കൈ ഇങ്ങനെയും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതാണ് 3 ഇന്നത്തെ ഫിറ്റ്നസ് ടിപ്സ്. ഫസ്റ്റ് വൺ, നമ്മൾ ഇവിടെ ഈ ഷോൾഡറിന്റെ ഈ പോർഷനിലുള്ള ഫാറ്റ്, അതിന് ഞാൻ പറഞ്ഞു ഷോൾഡർ ഹിറ്റിംഗ്, ഇങ്ങനെ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ കണ്ടോ ഇവിടെ മൂവ് ചെയ്യാൻ കണ്ടില്ലേ, എനിക്കിവിടെ കുറച്ചേ ഉള്ളൂ, ബട്ട് അതിങ്ങനെ കൂടുതൽ കൂടുതൽ ഹിറ്റ് ചെയ്യുന്തോറും ഈ പോർഷൻ ഇങ്ങനെ ഫുൾ ബേൺ ആയിക്കൊണ്ടിരിക്കും. അടുത്തത് കൈ ആം ഫാറ്റ്. ഇതെല്ലാവരും ചെയ്യണം എന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ നാട്ടിലെല്ലാവർക്കും കൈയിൻ്റെ ഈ പോർഷൻ ഭയങ്കര വണ്ണ. അങ്ങനെയുള്ള എല്ലാ അമ്മമാരും പെൺകുട്ടികളും TV കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ നേരം ഷെയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും ഇവിടെ ഭയങ്കര ഹീറ്റഡ് ആയിരിക്കും. കുറേ നേരം കഴിയുമ്പോൾ തന്നെ അങ്ങനെ മാറിപ്പോവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്സിൻ്റെ കേർവ്സിന് വേണ്ടിയിട്ട് ഔട്ട്സൈഡ് ഹിറ്റിങ്, പിന്നെ ഇൻസൈഡ് ഹിറ്റിങ് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഫ്രണ്ട് പോർഷൻ ക്രഞ്ചിങ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കൈ ഇവിടെ വയ്ക്കുക. ഇത് കുറച്ച് നേരം, ഇത് മാക്സിമം ഒരു 50 എണ്ണമൊക്കെ സിമ്പിളായി ചെയ്യാൻ പറ്റും. എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ ഈക്വലി ഡിവൈഡ് ചെയ്യണം. ഇപ്പൊ റൈറ്റ് സൈഡ് ഒരു 50 എണ്ണം ചെയ്താൽ ലെഫ്റ്റ് സൈഡും ഒരു 50 എണ്ണം ചെയ്യണം. അപ്പൊ ഇതാണ് ഇന്നത്തെ 3 fitness tips. Okay, belly fat, അത് ഞാൻ പറഞ്ഞല്ലോ നിസി, ഇപ്പൊ കാണിച്ചെന്നില്ലേ, അതാണ് ബെല്ലി ഫാറ്റിന് ആവശ്യമുള്ളത്. Ambika Vaishakh, thank you. Dance steps അല്ല ഇത്, സുംബ സ്റ്റെപ്സ് ആണിത്. Rasheed, Kaladevi, thank you. Okay, അപ്പോൾ വീട്ടിലിരിക്കുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മമാരാണ് ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് അമ്മമാരെയാണ്. കാരണം എനിക്ക് ഫുൾ മെസ്സേജ് വരുന്നത് നമ്മുടെ നാട്ടിലെ അമ്മമാരെന്നാണ്. അപ്പോൾ അവരോട് പറയാനുള്ളത്, വീട്ടിലെ പണി അറിയാം, വീട്ടിലെ പണി, കുട്ടികളെ നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം അത് നോക്കണം. അതിപ്പോൾ ഇവിടെ ആയാലും ഞങ്ങളും എല്ലാം ശ്രദ്ധിക്കണം. കൂടെ നമ്മുടെ ഹെൽത്തിനും ഇത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. ചേച്ചി ഇപ്പോൾ എവിടെയാ? ചേച്ചി ഇപ്പോൾ Dubai. Sridhar, thank you. Seeba, hello. Upper tummy reduce. ഹാ സന്ധ്യ, അപ്പർ ടമ്മിയുടെ ഞാനിപ്പോൾ പറഞ്ഞേ, നമ്മൾ കാല് ലിഫ്റ്റ് ചെയ്യില്ലേ, അത് അപ്പർ ടമ്മിക്കുള്ളതാണ്. ഇനിയും കുറേ ഉണ്ട്. ഇത് ബേസിക് ലെവലാണ്. അത് ശരീരം അധികം അനങ്ങാണ്ട് നമ്മൾ ഇരുന്ന പൊസിഷനിലിരുന്ന് തടി കുറയ്ക്കാൻ പറ്റുന്ന 3 ടിപ്സ്. അത് ഒന്ന് ഷോൾഡർ ഫാറ്റിന്, ഒന്ന് ആം ഫാറ്റിന്, പിന്നെ ഒന്ന് നമ്മുടെ ബെല്ലി.
Princy hi. Usha thank you. Alnada ദുബായിൽ നിന്ന് ഞാൻ UAE എന്നേ പറയാൻ പറ്റുള്ളൂ, ഞാൻ ഷാർജയാണ് കേട്ടോ. അൽനാദ ഷാർജ. അങ്ങനെ അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എനിക്ക് ഇൻബോക്സ് ചെയ്യണം. എൻ്റെ പേജിൻ്റെ name Arya d4dance, Arya Balakrishnan എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ വന്നിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്താൽ ഞാൻ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ മാക്സിമം ടൈം എടുക്കും, ബട്ട് ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യലുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഈ പേജിൽ, പേജിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ക്യൂട്ട് കിഡ്സ് ദിയ ആൻഡ് അദ്വിക് എന്നായിരുന്നു, അതിപ്പോൾ ദിയ ആൻഡ് അദ്വിക് ചാത്തൻകുളം എന്നാക്കിയിട്ടുണ്ട്. അവരുടെ ബിസിനസ് ഫേമിൻ്റെ നെയിമാണ് ചാത്തൻകുളം. അതൊന്ന് അഡീഷണലി കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ പേജ് തന്നെ ഫോളോ ചെയ്യുക. ഞാനിതിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് കുട്ടികളുടെ അമ്മ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന പേജാണ്. അപ്പോൾ അതെനിക്ക് എന്തോ ഇതിനോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നി. അപ്പം എല്ലാവരും ഈ പേജ് ഫോളോ ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ FB പേജിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. Surely I reply. Ambika Vaishakh, definitely thank you, thank you. Yesudas Pathan, ഹാ thanks for the video because ഞാനും അബുദാബിയിലാണ്, വീട്ടിലിരുന്ന് വണ്ണം വെച്ചു. വീട്ടിലിരിക്കുന്നവർക്കാണ് മെയിനായിട്ട് എന്തെങ്കിലും എക്സസൈസ് നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ബോഡി നമ്മുടെ കയ്യിൽ നിന്ന് ശരിക്കും പോവും. പിന്നെ ഷുഗർ വന്നു, കൊളസ്ട്രോൾ വന്നു, പ്രഷർ വന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ നേരത്ത് നമ്മൾ ആകെ തല ആകെ ഔട്ടായി പോകും. Lathika Prasad, thank you. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടോ ആർക്കെങ്കിലും? I mean ഇന്ന് ആകെ 3 ടിപ്സേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് ഷോൾഡർ ഫാറ്റ്, ഒന്ന് ആം ഫാറ്റ്, പിന്നെ ഒന്ന് ആപ്സിൻ്റെ. ബാക്കി ഞാൻ ഇനി വേറൊരു ദിവസം ലൈവ് വരാം. ഇത് ബേസിക് ലെവലാണ് കേട്ടോ. ഇനി സുംബ എന്ന് പറയുമ്പോൾ അത് നാല് ഫോംസ് ഉണ്ട്. മിറങ്കൻ, ക്യൂബിയൻ, സാൽസ, റിഗട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ട് 4 ഫോം ഉണ്ട്. അതൊക്കെ ഫസ്റ്റ് തന്നെ പഠിപ്പിക്കുമ്പോൾ ഇത്തിരി ടഫായിരിക്കും. അപ്പോൾ നമുക്ക് ബേസിക് ലെവലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതെല്ലാവർക്കും പറ്റുന്നതാ, ഭയങ്കര സിമ്പിൾ എക്സസൈസാ എല്ലാവർക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, TV കാണുമ്പോൾ വരെ നമ്മൾ വെറുതെ ഇരുന്ന് TV കണ്ടാലും ബെറ്റർ. ആ നേരത്തെ ഇപ്പോൾ 2 in 1 purpose ആയില്ലേ, നമ്മൾ ഹെൽത്തും ശ്രദ്ധിക്കുന്നു, നമുക്ക് TVയും കാണാം. അപ്പോൾ അത് ചെയ്യാൻ നോക്കാം. ഓക്കെ ചേച്ചി കണ്ടില്ല, പ്ലീസ് റിപ്പീറ്റോ. ലൈവ് വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ കാണാലോ. കിഷോർ, ഇത് എത്ര ദിവസം കൊണ്ട് കുറയും? നമ്മൾ എത്ര ഇത് എഫേർട്ട് എടുത്ത് ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും നമ്മുടെ റിസൾട്ട്. യൂഷ്വലി തടി കുറയ്ക്കാനുള്ളവർ ഞാൻ ഒരിക്കലും പക്കാ ഡയറ്റിങ്ങിന് പോകണമെന്ന് പറയില്ല. കാരണം ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് അങ്ങനെ ഒരു എന്താ പറയുക വെയിറ്റ് റിഡക്ഷൻ സെഷൻ ഭയങ്കര എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഹാംഫുള്ളാണ്. നമ്മുടെ ബോഡീനെ അത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും ബോഡീനെ.
എഫക്റ്റ് ചെയ്യും I mean. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡയറ്റ് വേണമെങ്കിൽ ലൈറ്റായിട്ട് കുറയ്ക്കാം. കുറേ ചോറ് നമ്മൾ നാട്ടിലെല്ലാവരും ചോറ് കഴിക്കുന്നവരല്ലേ, അപ്പോൾ ചോറ് ഒരു നേരമാക്കാം, ചപ്പാത്തി രണ്ടെണ്ണം രാത്രി അങ്ങനെയാക്കാം. പക്ഷെ അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുക. സി, നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ് നമ്മൾ ഭക്ഷണം കുറച്ചുകൊണ്ട് ഒരിക്കലും അങ്ങനെ അങ്ങനെ ഇറങ്ങിപ്പോകണമെന്നില്ല, കാരണം അത് ഓൾറെഡി നമ്മുടെ ബോഡിയിലുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഉള്ള ഫാറ്റ് മാക്സിമം ബേൺ ചെയ്ത് കളയുക. അതായത് എക്സസൈസ് ചെയ്യാം, ഡാൻസ് ചെയ്യാം, ഡാൻസ് ഇഷ്ടമുള്ളവർ ഡാൻസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ ഫാറ്റ് ബേൺ ചെയ്ത് കളയാ വേണ്ട. അല്ലാണ്ട് നമ്മൾ ഭക്ഷണം തീരെ കഴിക്കാണ്ട് തീരെ വെള്ളം കുടിക്കാണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഫുഡ് I mean ചോറാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നാട്ടിൽ ചോറ് 3 നേരം കഴിക്കുന്നവരൊക്കെ ഉണ്ട്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പൊ മാക്സിമം ഒരു നേരം ചോറാക്കാൻ നോക്കുക. രാത്രി ഡിന്നർ വല്ലോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പറയില്ലേ കിങ്ങിന്റെ സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റാണ് വേണ്ട ഒരാൾക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നന്നായി കഴിക്കണം. ആഫ്റ്റർ പ്രഗ്നൻസി ഒരുപാട് വെയിറ്റ്. പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ളവർക്ക് മെയിൻലി ഞാൻ ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കോളേജ് സ്റ്റുഡൻസിനും പറ്റും, എല്ലാവർക്കും പറ്റും. ആക്ച്വലി ഇത് എല്ലാവർക്കും നല്ലതാ. പക്ഷെ മെയിൻലി ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവർക്ക്, കാരണം നമുക്ക് പെട്ടെന്നൊരു 15 kg നമ്മുടെ ബോഡിയിൽ കൂടല്ലേ. അപ്പോൾ നമ്മൾ 6 months കഴിഞ്ഞിട്ട് കേട്ടോ, ഡെലിവറി കഴിഞ്ഞ് ഒരിക്കലും അപ്പോൾ തന്നെ ആ ഒരു 1 month, even normal delivery ആയപ്പോലും ബേബി ആയിട്ട് 1 മന്തിനുള്ളിൽ തന്നെ കയറി എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടില്ല. 6 months as per ഡോക്ടേഴ്സെ ആ ഫുൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് after 6 months you can start it. ഞാൻ എങ്ങനെയായിരുന്നു, എൻ്റെ വെയിറ്റ് 55 ആയിരുന്നു. After delivery I was 75. എന്നിട്ട് ഇപ്പോൾ ബാക്ക് ടു 58 57 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 6 months wait ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡാൻസ് തന്നെയായിരുന്നു, പിന്നെ സുംബയും ചെയ്യുന്നുണ്ട്. 4 നേരവും ഫുൾ ഭക്ഷണം കഴിക്കും. എൻ്റെ തടി കൂടുന്നു, കുറയ്ക്കാൻ എന്ത് ചെയ്യണം? തജുദ്ദീൻ, നന്നായി എക്സസൈസ് ചെയ്യണം. കുറേ ഫുഡ് ഇഷ്ടമുള്ള ആളാണെങ്കിൽ എത്രത്തോളം ഫുഡ് കഴിക്കുന്നോ അത്ര തന്നെ എക്സസൈസ് ചെയ്ത് അത് ബേൺ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, നൈറ്റിന് ഫുഡ് അവോയ്ഡ് ചെയ്താൽ പ്രോബ്ലം ഉണ്ടോ? അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇപ്പോൾ ഫ്രൂട്ട്സോ വെജോ അല്ലെങ്കിൽ വല്ല സലാഡ്സ് അങ്ങനെ കഴിക്കാം. പക്ഷെ എൻ്റെ കേസിൽ ഞാനൊന്നും ഇന്നേ വരെ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ടില്ല. എനിക്ക് 3 നേരം ഭക്ഷണം കഴിക്കണം. ഞാൻ നന്നായി വയറ് നിറച്ച് കഴിക്കും. പക്ഷെ ഞാൻ എക്സസൈസ് ചെയ്താൽ അത് എങ്ങനെയെങ്കിലും കോമ്പൻസേറ്റ് ചെയ്യും. അങ്ങനെ ചെയ്താലും മതി. അതാകുമ്പോൾ ഒരു ഹെൽത്തി റൂട്ടീൻ ആയില്ല. ഇങ്ങനെ നമ്മൾ പട്ടിണി കിടന്നിട്ട് ഒരിക്കലും തടി കുറയ്ക്കരുത്. ഗിരിജ കുമാരി, ഓഫ് കോഴ്സ് എനിക്കൊന്ന് പേഴ്സണലി ഒന്ന് FBയിൽ മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ Arya d4dance അതാണ് എൻ്റെ പേജ്. അതിൽ if you want, ഞാനിവിടെ ഫിറ്റ് ആൻഡ് ഫാബ് എന്ന് പറഞ്ഞിട്ട് ചാനൽ ഡിയിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അത് സുംബ ക്ലാസ്സസ് ആണ്, മലയാളത്തിലാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ those who want to follow ആ പേജിലൊന്ന് നോക്കിയാൽ മതി. അതിലെല്ലാ എപ്പിസോഡ്സും ഒരു 12 എപ്പിസോഡ്സോളം ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Or if you have any doubts എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അത് Arya balakrishnan എൻ്റെ പേജിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി.
ഞാൻ ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ സ്ലോ ആണ്, പക്ഷെ ഞാൻ റിപ്ലൈ ചെയ്തിരിക്കും. Okay Arshad, I am fine. ഫേസിലെ fat കുറയാൻ അല്ലേ ശാന്തി? ആ, അതിനും കുറെ ഫേസ് ടിപ്സ് കുറേ ഉണ്ട്. നമ്മളിങ്ങനെ കവിള് കൂടുതലുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഉള്ളിലേക്ക് എടുക്കുക, അതുമാതിരി അതുണ്ട്. ഞാനത് ഒരു ദിവസം അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത് വരാം കേട്ടോ. കാരണം അത് അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ടായിരിക്കും. ഇനി കുറെ അത്യാവശ്യമാണെങ്കിൽ യൂട്യൂബിലൊന്ന് ചെക്ക് ചെയ്താലും മതി, how to reduce fat on face എന്നോ അങ്ങനെ എന്തെങ്കിലും ചെക്ക് ചെയ്താൽ മതി. ചേച്ചിക്ക് എത്ര കൊച്ചുങ്ങളുണ്ട്? ഒരാൾ, 1 വയസ്സ്. Can I attend only 1 week? Girija Kumari, can I attend only 1 week and since I'm working? See, ഇപ്പോൾ ഓഫീസ് വർക്കിംഗ് ആയിട്ടുള്ളവർക്ക് daily, I know you'll be busy, but still തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് അല്ല, ഇപ്പോൾ കിച്ചണിൽ കുക്കിങ്ങിന് നിൽക്ക് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ തടി കുറയ്ക്കണം എന്നായിരുന്നു. കാരണം 75 ആയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നടക്കാൻ വയ്യ. ഞാനൊന്ന് അവിടെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഒന്നും കൂടെ അരങ്ങേറ്റം ചെയ്യാൻ പ്ലാൻ ചെയ്തു. ആ സമയത്ത് എനിക്ക് മുഴുമണ്ടലൊന്നും ഇരിക്കാൻ പറ്റില്ല, വയറ് അത്ര വലുതായിരുന്നു എൻ്റെ വയറ്. അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡ് ഫുൾ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ തടി കുറയ്ക്കണം കുറയ്ക്കണം എന്നായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് കിച്ചണിൽ നമ്മളിപ്പോൾ കുക്കിങ്ങിൻ്റെ സമയത്ത് എന്തെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ നിന്ന് ചാടും, ചാടേ ഓടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ബാക്കി കാണുന്നവർക്കത് ഭ്രാന്താണ്, പക്ഷെ എനിക്കത് വെയിറ്റ് കുറഞ്ഞാലേ എനിക്ക് എൻ്റെ ഡാൻസ് എൻ്റെ കൂടെ എനിക്ക് അതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് I was acting mad. വയറ് കുറയാനുള്ള എക്സസൈസാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നെ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ബോഡി ട്രയാങ്കിൾ എന്ന് പറയും. അതിൻ്റെ ഒരു എപ്പിസോഡ് I think ഈ നമ്മുടെ ഈ ടി ആൻഡ് അദ്വിക് ചാത്തങ്കുളം ഈ പേജിൽ തന്നെ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. തടി വെക്കാൻ വല്ല ടിപ്സ് ഉണ്ടോ? നന്നായി ഭക്ഷണം കഴിക്കുക. ഞാൻ തടി വെക്കാനുള്ളത് വരെ എനിക്ക് നോക്കേണ്ടി വന്നിട്ടില്ല, കാരണം ഞാൻ എന്നും കൂടിയിട്ടാണ് നിന്നിട്ടുള്ളത്. എനിക്ക് 103 kg ഉണ്ട്, എങ്ങനെ റെഡ്യൂസ് ചെയ്യാം? ഫുഡിനോട് നല്ല ഇഷ്ടമുള്ളത് കൊണ്ട് ഡയറ്റ് നടക്കില്ല. ഓക്കെ, നാട്ടിലെവിടെയെങ്കിലും സുംബ ക്ലാസ്സസ് ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇനി അതിന് പോവാൻ വഴിയില്ലെങ്കിൽ സാധാരണ ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും റൂമിൻ്റെ ഉള്ളിൽ റൂം ലോക്ക് ചെയ്യുക. പിന്നെ ആരെന്തായാലും കാണാൻ പോകുന്നില്ലല്ലോ. If you are a shy person, room lock ചെയ്യുക. എന്നിട്ട് നല്ല ഹൈ വോളിയത്തിൽ പാട്ടിടുക. എന്നിട്ട് ഫീൽ ഫ്രീ ആൻഡ് ഡാൻസ്. തോന്നുന്നത് ഇങ്ങനെ ചാടിത്തുള്ളി ഒരു DJ attend ചെയ്യുന്ന മാതിരി കുറേ ഡാൻസ് ചെയ്യും. ഒരു അരമണിക്കൂർ നമ്മളതിനെക്കുറിച്ച് ബോധേഡ് ആവരുത്. ഇപ്പൊ ഞാൻ ഡാൻസ് ചെയ്യാൻ പോവാ, ഇത്ര നേരം കളിക്കാം, അങ്ങനെയല്ല. മാക്സിമം എൻജോയ് ചെയ്ത് വെറുതെ നിന്ന് തുള്ളിച്ചാടാ, DJക്ക് ചെയ്യുന്ന പോലെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഫുൾ സ്വെറ്റ് ആയിട്ടുണ്ടാവും. അത് മതി. ഡെയിലി ഒരു ഹാഫ് ആൻ അവർ അങ്ങനെ ചെയ്താലും മതി. അതാവുമ്പോൾ നമുക്ക് എവിടെയും പോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യണ്ട, കഷ്ടപ്പെട്ട് വീടിന്റെ പുറത്തേക്ക് പോവണ്ട, വീട്ടിൽ തന്നെ ഇരുന്ന് കുറയ്ക്കാം. അതാണ് ഏറ്റവും സിമ്പിൾ വഴി.
ശാന്തി, ഹാൻഡ്സിന് വണ്ണം കൂടുതലാണ്. ആ അതാ ഞാനിപ്പോൾ പറഞ്ഞ എക്സസൈസ്, അതാ ആം ഷേക്ക്. നോക്ക്, ഇവിടെ ഇങ്ങനെ ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മിനിറ്റ്. ഇതാ, ഇതാണ് ഇപ്പം എൻ്റെ കൈ. ഞാൻ ഈ ഷേക്ക് ചെയ്യുമ്പോൾ കണ്ടോ അടിയിൽ ഇളകുന്നത് കണ്ടോ? അതാണ് എൻ്റെ എക്സ്ട്രാ ഫാറ്റ്. കണ്ടോ ആ ഇളകുന്ന കുറച്ച്. അത് ഇനി സൈസ് കൂടും തോറും അടിയിലേക്കുള്ള ഈ എക്സ്റ്റൻഷൻ ഇത് ഭയങ്കരമായി കൂടും. അപ്പം നമുക്ക് ഇളകുന്നത് കറക്റ്റായിട്ട് കാണാം. ഇതെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് അത് എനിക്കൊക്കെ പെട്ടെന്ന് കുറഞ്ഞു. സ്മോൾ ക്ലാസ് എടുക്കുന്നുണ്ടോ? ആ, ഞാൻ വീട്ടിൽ ഇവിടെ എടുക്കുന്നുണ്ട്. ഫാറ്റ് ബേൺ ചെയ്യാൻ ഓടിയാൽ പോരെ? ഓഫ് കോഴ്സ്, അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഞാൻ ഈ എക്സസൈസ് പറഞ്ഞു തരുന്നത് ഞാൻ പറഞ്ഞു അമ്മമാർക്കാണ്. എനിക്ക് നമ്മുടെ നാട്ടിലെ അമ്മമാരിങ്ങനെ ഷൂ ഇതൊക്കെ ഇട്ട് പുറത്ത് ഓടാൻ പോയിട്ടൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. എല്ലാവരും ഒരിത്തിരി അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ബ്യൂട്ടിയാണ്. എല്ലാവരും ഭയങ്കര ഷൈ ആണ് അങ്ങനെ. ഷംസു ഹായ്. നിഷാദ്, കൈ ഒടിഞ്ഞ് വീഴൊന്നുമില്ല. നമ്മൾ കൈ ഇങ്ങനെ സ്ട്രോങ് ആക്കി പിടിക്കുക, ജയ് വിളിക്കുന്ന മാതിരി സ്ട്രോങ് ആക്കി പിടിക്കുക. ഇതാ ആണുങ്ങളിത് ചെയ്യണ്ട കേട്ടോ, നിങ്ങളിങ്ങനെ മസിൽ മാൻ ആയിട്ട് നിൽക്കല്ലേ വേണ്ടേ. ഞാനത് പെണ്ണുങ്ങൾക്കാ പറയണേ. I am Partha, hi. Thighs fat കുറയ്ക്കാൻ, ആ ഇതുപോലെ തൈസിനും നമുക്ക് ഷെയ്ക്കിങ് എക്സസൈസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ക്വാട്ടിങ് ആണ് തൈസിൻ്റെ. ഞാനിപ്പോൾ അപ്പർ ബോഡി മാത്രമേ എന്ന് പറയുന്നുള്ളൂ, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ കാരണം ഇനി ലോവർ ബോഡി തൈസിൻ്റെ, പിന്നെ ഇനിയുണ്ട് ആപ്സിൻ്റെ, ഇനിയും കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ വന്നിട്ട് വേറൊരു എപ്പിസോഡ് പറയാം. ഓക്കെ, എൻ്റെ തടി കൂടുതലാ ദിനേഷ്, എനിക്കറിയാം. Naseer, 4 months any tips? ആണുങ്ങൾക്കും സുംബ ചെയ്യാം. സുംബ ഇത് ഇങ്ങനെ സ്ത്രീകൾക്ക് മാത്രം അങ്ങനെയുള്ള ഒരു സംഭവമല്ല ആക്ച്വലി. സുംബ എന്ന് പറഞ്ഞാൽ നമ്മുടെ, എനിക്ക് കേരളത്തിൽ അതത്ര ഫേമസ് അല്ലാന്ന് തോന്നുന്നു. I think കൊച്ചിയിലും അവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മളൊന്ന് എബ്രോഡ് ആയി കഴിഞ്ഞാൽ സുംബയാണ് എല്ലാവരുടെയും ലൈഫിൻ്റെ ഒരു പാർട്ടാണ് സുംബ. കാരണം they go to Zumba classes. Ambadi hi. Stomach കുറയാൻ എന്ത് ഫുഡ് കഴിക്കണം? നമ്മൾ എന്ത് ഫുഡ് കഴിക്കുന്നോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കില്ല നമ്മുടെ സ്റ്റൊമക്ക് കുറയാൻ. കാരണം നമ്മുടെ ഓൾറെഡി സ്റ്റൊമക്ക് അവിടെ വയറ് വന്നു, ഇനി അത് ഫുഡ് കഴിച്ചാൽ അത് കുറയില്ല ഒരിക്കലും. നമ്മൾ നന്നായി എക്സസൈസ് ചെയ്യുക, അത് എന്നിട്ട് ബേൺ ചെയ്ത് തന്നെ കളയണം. എപ്പോഴാണിത് ചെയ്യാൻ നല്ലത്? ഈ എക്സസൈസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, നോ ലിമിറ്റ്സ്. കാലത്ത് ചെയ്യാം, ഉച്ചയ്ക്ക് ഫ്രീ ആണെങ്കിൽ ഉച്ചയ്ക്ക് ചെയ്യാം. എത്ര ഷോർട്ട് ടൈമിൽ നിങ്ങൾക്ക് തടി കുറയണോ അതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എഫേർട്ട് ഇട്ട് ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇനി ചില കാര്യങ്ങളുണ്ട്, അതായത് സൂര്യ നമസ്കാരം, അതൊക്കെ കാലത്ത് തന്നെ ചെയ്യണം. വെറും വയറ്റിൽ നമ്മുടെ മാറ്റൊക്കെ ഇട്ടിട്ട് തന്നെ വേണം സൂര്യ നമസ്കാരം ചെയ്യാൻ. പക്ഷേ ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം.
ഈ സുംബ നൈസ് ടിപ്സ്. സുംബ എന്താ സംഭവം? സുംബ എന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ തടി കുറയ്ക്കാൻ വേണ്ടി നമ്മൾക്ക് യോഗ, അതുപോലെ കുറേ ഇല്ലേ കളരി അങ്ങനെയൊക്കെയുള്ള, അതൊരു ഡാൻസ് ഫോം അല്ല, ഒരു എക്സസൈസ് ഫോമാണ്. ശരിക്കും അതിൻ്റെ ഒറിജിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു എക്സസൈസ് സ്ഥലം എയറോബിക്സ് ഇല്ലേ, അവിടെ വെച്ച് പണ്ട് ഒരാൾ ആളുടെ സോങ് ട്രാക്സ് എടുക്കാൻ മറന്നു. അപ്പോൾ ആളെന്ത് ചെയ്തു, ആൾ കേട്ടിരുന്ന സോങ് ഇട്ടിട്ട് ആളതിന് ഡാൻസ് ചെയ്തിട്ട് പറഞ്ഞു, ഇന്ന് ഞാൻ പുതിയ ഒരു വർക്കൗട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൾ ശരിക്കും ട്രിക്ക് ഇറക്കിയതാ. പക്ഷെ അങ്ങനെ പുതിയ വർക്കൗട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും ഡാൻസ് ആയിരുന്നപ്പോൾ എല്ലാവർക്കും ഈ ഡെയിലി റൂട്ടീനാണല്ലോ എക്സസൈസ് അവർക്ക്, അതിന് പകരം ഡാൻസ് ചെയ്തപ്പോൾ അന്ന് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം ഈ അന്നത്തെ സ്റ്റുഡൻസൊക്കെ പറഞ്ഞു, നാളെ തൊട്ട് നമുക്ക് ഇതേ സെയിം വർക്കൗട്ട് മതി. അങ്ങനെയാണ് ഈ സുംബ ഡാൻസ് ഫോം ഉണ്ടാവുന്നത് തന്നെ. അപ്പം തന്നെ മനസ്സിലായില്ലേ, അത് ഡെയിലി നമ്മുടെ ബോഡി ഒന്ന് അനക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. Okay Sudheesh hi. Okay, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ പറഞ്ഞ 3 ടിപ്സ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിമ്പിൾസ് കുറയാനത് അതൊക്കെ ഫിറ്റ്നസ് റിലേറ്റഡ് അല്ല കേട്ടോ. കാരണം പിമ്പിൾസ് കുറയാൻ ഡോക്ടറെ കണ്ടി വരും. പിന്നെ എണ്ണമയമുള്ള ഫുഡ് നിർത്തുക. വിശപ്പ് കുറയാൻ വഴി നമ്മൾ കുറച്ച് ദിവസം ഒന്ന് നമ്മുടെ ഫുഡിങ് ഒന്ന് കൺട്രോൾ ചെയ്താൽ പിന്നെ നമ്മുടെ ബോഡി അതിന് യൂസ്ഡ് ആവും. പിന്നെ നമുക്ക് പഴയ മാതിരി അങ്ങനെ വിശപ്പൊന്നും വരില്ല. നമ്മൾ എന്താണോ ഇങ്ങനെ ഇപ്പം നമ്മൾ എങ്ങനെയാണോ പോണത് അതുപോലെ ആയിരിക്കും ബോഡി. പിന്നെ പെട്ടെന്നൊന്ന് ഭയങ്കര നോൺ വെജ് ഇഷ്ടമുള്ള ആളാണെങ്കിൽ പെട്ടെന്ന് വെജാവാം. വെജായി കഴിഞ്ഞാൽ പതുക്കെ നമ്മുടെ ഭക്ഷണം കഴിക്കലൊക്കെ കുറയും. പിന്നെ പതുക്കെ പതുക്കെ ബോഡി അതിന് യൂസ്ഡ് ആവും. മുത്തു thank you. മടി മാറാൻ എന്ത് ചെയ്യണം? നല്ല അടി, അല്ലാണ്ട് മടി മാറ്റാൻ എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമുക്ക് നിർത്താം അല്ലേ? ഇനി അടുത്ത ഞാൻ വീണ്ടും ഒരു ലൈവ് വരാം. അന്ന് ഞാൻ ലോവർ പോർഷൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് തൈസിൻ്റെ ഇതെങ്ങനെയാണ് കുറയ്ക്കേണ്ടത്, അതുമാതിരി ആപ്സിന് ഇനിയും കുറയണ്ട. ആക്ച്വലി ആപ്സിനാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക. എല്ലാവർക്കും വയറല്ലേ കൂടുതൽ, നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും ഫാമിലി പാക്ക് അല്ലേ. എനിക്കും ഉണ്ടായിരുന്നു, ഞാനാരെയും കളിയാക്കിയതല്ല കേട്ടോ, എനിക്കും ഉണ്ടായിരുന്നു ഫാമിലി പാക്ക്. അപ്പോൾ അത് കുറയാനുള്ള കൂടുതൽ എക്സസൈസായിട്ട് ഞാൻ ഇനിയും വരാം. ഓക്കെ, അപ്പോൾ Take care. വല്ല ഡൗട്ട്സ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇൻബോക്സ് ചെയ്തോ, arya balakrishnan. ഇനി ഫിറ്റ് ആൻഡ് ഫാബ് ഫോളോ ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിൽ Arya d4dance എന്ന് FBയിൽ ടൈപ്പ് ചെയ്ത് നോക്കുക. ആ പേജ് തന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതിൽ തന്നെ ഒരുവിധം 12 എപ്പിസോഡ്സ് അതിലുണ്ട്. അപ്പോൾ അത് തന്നെ ആ സോങ്, ആ വീഡിയോ പ്ലേ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ കൂടെ ടിവിയുടെ മുന്നിൽ നിന്നിട്ട് ട്രൈ ചെയ്താൽ മതി. ഓക്കെ, അതിൽ ഞാൻ ഓരോ സ്റ്റെപ്സും ഭയങ്കര ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നിട്ടാണ് സോങ് ഇട്ടിട്ട് ഞാൻ ആ സ്റ്റെപ്സ് സോങ്ങിൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർ, ഡാൻസിനോട് ഇത്തിരിയെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ you can follow that. Okay, അപ്പോൾ ശരി. Okay, bye bye, take care.